നായകനില്ലാത്ത സിനിമ ബോക്സോഫീസിൽ ഹിറ്റടിക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ 2022 നായകനില്ലാതെ ഇറങ്ങിയ ഒരു ചിത്രം ഏറെ ഹിറ്റായിരുന്നു. ആ കഥാപാത്രത്തിന് ജീവൻ നൽകിയതും ഈ നടിയാണ്. ചിത്രം പുറത്തിറങ്ങിയതോടെ ബോക്സോഫീസിൽ ഹിറ്റാവുക മാത്രമല്ല, 5 ദേശീയ പുരസ്കാരങ്ങളും സ്വന്തമാക്കി. ആ ചിത്രം ഏതാണെന്ന് നോക്കാം. ആലിയ ഭട്ട് നായികയായി എത്തിയ ഗംഗുബായ് കത്തിയവാഡി എന്ന ചിത്രം വൻ ഹിറ്റായി മാറിയത്. സഞ്ജയ് ലീല ബൻസായി സംവിധാനം ചെയ്ത 2022 പുറത്തിറങ്ങിയ ക്രൈം ഡ്രാമയാണ്. ഹുസൈൻ സെയ്ദിയുടെ മാഫിയ കിങ്സ് ഓഫ് മുംബൈ എന്ന പുസ്തകത്തിലെ അധ്യായത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചത്. ആലിയ ഭട്ട് ആണ് അതിൽ ഗംഗുബായിയുടെ വേഷം ചെയ്തത്. ആലിയ ഭട്ടിന്റെ ഗംഗുബായ് കത്തിയവാഡിയിൽ വിജയ് രാജ്, ശാന്തനു മഹേശ്വരി, സീമ പഹ്വ, വരുൺ കപൂർ, ജിം സർബ് തുടങ്ങിയ താരങ്ങളും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. അതേസമയം അജയ് ദേവഗൺ ചിത്രത്തിൽ ഒരു അതിഥി വേഷം ചെയ്തു. ആലിയ ഭട്ട് അവതരിപ്പിച്ച ഗംഗ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ ചിത്രം കഥ മുഴുവൻ. ശക്തമായ അഭിനയത്തിലൂടെ നടി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. വിമർശകർ പോലും അവരെ വളരെയധികം പ്രശംസിച്ചു. സഞ്ജയ് ലീല ബൻസായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഗംഗയെ അവളുടെ കാമുകൻ വഞ്ചിക്കുകയും ഗുജറാത്തിൽ നിന്ന് മുംബൈയിലേക്ക് കൊണ്ടുവന്ന് കാമാത്തിപുരയിലെ ഒരു വേശ്യാലയത്തിൽ വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം ഗംഗയുടെ ജീവിതം മുഴുവൻ നശിക്കപ്പെടുകയാണ്. ഗംഗ വേശ്യാവൃത്തി ആരംഭിക്കുന്നത് നിർബന്ധം മൂലമാണ്. പക്ഷേ ആത്മാഭിമാനത്തിന്റെയും പോരാട്ടത്തിന്റെയും ജ്വാല അവളുടെ ഉള്ളിൽ ഒരിക്കലും കെടുന്നില്ല. ക്രമേണ അവളുടെ ധൈര്യവും അഭിനിവേശവും കൊണ്ട് വേശ്യാലയത്തിൽ മാത്രമല്ല, മുഴുവൻ കാമാത്തിപുരത്തിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ഗംഗുബായി എന്ന വ്യക്തിമുദ്ര സ്ഥാപിക്കുകയും ചെയ്തു. ഗംഗുബായി എന്ന കഥാപാത്രത്തിന് ആലിയ ഭട്ട് ജീവൻ നൽകിയിരുന്നു. അതുകൊണ്ടാണ് ആലിയ ഭട്ടിന്റെ അഭിനയം വളരെയധികം പ്രശംസിക്കപ്പെട്ടത്. ബോളിവുഡ് ഹംഗമയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഗംഗുബായി കത്തിയവാഡി എന്ന ചിത്രം ഇന്ത്യയിൽ 129.10 കോടി രൂപയും ലോകമെമ്പാടുമായി 209.77 കോടി രൂപയും കളക്ഷൻ നേടി. ഗംഗുബായി കത്തിയവാഡി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആലിയ ഭട്ടിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. മികച്ച തിരക്കഥ സംഭാഷണ രചയിതാവ്, മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ്, മികച്ച തിരക്കഥ അഡാപ്റ്റഡ്, മികച്ച എഡിറ്റിംഗ് എന്നിവയ്ക്കുള്ള ദേശീയ അവാർഡുകളും ഈ ചിത്രം നേടി. ആലിയ ഭട്ടിന്റെ ഈ ചിത്രം 5 ദേശീയ അവാർഡുകളാണ് നേടിയത്.